മുഖ്യമന്ത്രിക്ക് രൂക്ഷ മറുപടിയുമായി പ്രതിപക്ഷ നേതാവ്. പൗരത്വ നിയമ ഭേദഗതിയെ കോൺഗ്രസ് എതിർത്തില്ലെന്ന് പറയുന്നത് നട്ടാൽ കുരുക്കാത്ത നുണയാണെന്ന് VD Satheesan. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ രാഹുൽ ഗാന്ധിയും ശശി തരൂരും ഉൾപ്പെടെയുള്ളവർ ശക്തമായി പ്രതിഷേധിച്ചതാണ്. ബിജെപിക്ക് കൂട്ടുനിന്നയാളാണ് Pinarayi Vijayan എന്നും VD Satheesan ആരോപിച്ചു.
പുതിയ ഈ ആക്ട് ചട്ടം വന്ന ഉടൻ തന്നെ കോൺഗ്രസിന്റെ പ്രചരണ ചുമതലയുള്ള AICCയുടെ general secretary Shri Jairam Ramesh March 11, 12 ദിവസങ്ങളിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം മുഴുവൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്താണ്. ഇതൊന്നും മുഖ്യമന്ത്രി വായിക്കുന്നില്ലേ? ഇതുപോലത്തെ പച്ചക്കള്ള മുഖ്യമന്ത്രി വന്നിരുന്ന് മാധ്യമപ്രവർത്തകരോട് പറയുമ്പോൾ അതിന് യാതൊരു അടിസ്ഥാനമില്ല എന്നറിയണ്ടേ? അപ്പൊ 2019 CAA-ക്കെതിരായിട്ട് കേരളത്തിൽ നടന്ന പ്രക്ഷോഭണങ്ങളിൽ പിണറായി സർക്കാർ എടുത്തത് 835 കേസാണ്. അതിൽ ആക്രമണ സ്വഭാവമുള്ള 102 കേസ് ഒഴിച്ച് ബാക്കി എല്ലാ കേസും 733 കേസ് പിൻവലിക്കും എന്ന് പറഞ്ഞിട്ട് 69 കേസ് മാത്രം പിൻവലിച്ച് BJPക്ക് കൂട്ടുനിന്ന ആളാണ് ഈ മുഖ്യമന്ത്രി Pinarayi Vijayan.